ഗോവിന്ദച്ചാമി ചെയ്ത കൊലപാതകം ഉത്തർപ്രദേശിലോ മറ്റോ ആയിരുന്നെങ്കിൽ അന്നേ UP model ശിക്ഷ നൽകി പടമായേനെ. ഒരു കൈയില്ലാത്തവന് പോലും പുഷ്പം പോലെ ഇറങ്ങിപ്പോവാൻ പറ്റുന്നതാണോ നമ്പർ 1 കേരളത്തിലെ ജയിലുകൾ? കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. ലോക ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരൊറ്റക്കയ്യൻ ജയിൽ ചാടുന്നതെന്ന് സന്തോഷ് പറയുന്നു. ജയിൽ പുള്ളികളെ തീറ്റിപ്പോറ്റി വളർത്തുന്ന കേരളത്തിലെ നിയമമാണ് ആദ്യം മാറേണ്ടത്. കാരണം ജയിലിൽ സുഖവാസമായതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും ഒരു കുറ്റകൃത്യവും ചെയ്യാൻ യാതൊരു മടിയുമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ഗോവിന്ദച്ചാമി ജയിൽ ചാടി രക്ഷപ്പെട്ട വാർത്ത അറിഞ്ഞു ഞെട്ടിപ്പോയി. ലോക ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു ഒറ്റക്കയ്യൻ ജയിൽ ചാടുന്നത്. ട്രെയിനിൽ നിന്ന് സൗമ്യ എന്നൊരു പാവം പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നുമാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. ഒറ്റക്കൈയിൽ ഇതൊക്കെ ആരുടെയും സഹായമില്ലാതെ ചെയ്ത് രക്ഷപ്പെട്ടെന്ന് ജനം എങ്ങനെ വിശ്വസിക്കും? ഒരു കൈ ഇല്ലാത്തവന് പോലും പുഷ്പം പോലെ ഇറങ്ങിപ്പോകാൻ പറ്റുന്നതാണോ നമ്പർ 1 കേരളത്തിലെ ജയിലുകൾ? ക്രിമിനലുകളെ നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് മട്ടൻ ബിരിയാണി, ചിക്കൻ, മീൻ ഒക്കെ തീറ്റിക്കൊടുത്ത് സുഖവാസത്തിന് വിട്ടാൽ ഇതൊക്കെ സംഭവിക്കാം. ഇനിയെങ്കിലും ജയിലിൽ നോൺ വെജ് കൊടുക്കരുത്. പഴയതുപോലെ ഗോതമ്പുണ്ട കൊടുത്താൽ മതി. ഇവൻ ഈ ചെയ്ത കൊലപാതകം ഉത്തർപ്രദേശിലോ മറ്റോ ആയിരുന്നെങ്കിൽ അന്നേ UP model ശിക്ഷ നൽകി പടമായേനെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം നമ്മുടെ നിയമവ്യവസ്ഥയെ വിമർശിച്ച് നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: എനിക്ക് പറയാനുള്ളത് ജയിലിൽ കിടക്കുന്നവർക്ക് അവരുടെ സ്വന്തം പണമോ ബന്ധുക്കാരുടെ പണമോ സ്വത്തോ ഉപയോഗിച്ച് വേണം ചെലവിന് കൊടുക്കാൻ. കൊടുക്കേണ്ട ഫുഡ് ഗോതമ്പ് ഉണ്ട 3 നേരം കൊടുത്താൽ മതി. രാഷ്ട്രീയ കൊലപാതകമോ മറ്റു കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് അതാതു രാഷ്ട്രീയ പാർട്ടി ഫണ്ടിൽ നിന്നും ചിലവിന് കൊടുക്കണം. ഇങ്ങനെ വേണം ചെയ്യാൻ. അല്ലാതെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം എടുത്തല്ല ഈ കുറ്റവാളികൾക്ക് മട്ടനും ചിക്കനും വാങ്ങിച്ചു കൊടുക്കാൻ. സാധാരണ ജനങ്ങൾക്ക് വല്ലപ്പോഴുമാണ് മീൻ കൂട്ടി ആഹാരം കഴിക്കാൻ പറ്റുന്നത്. അപ്പോഴാണ് കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിൽ പോകുന്നവർക്ക് മീൻ, ചിക്കൻ, ബീഫ്, മുട്ട ഈ രീതിയിലാണ് എല്ലാ ദിവസവും കൊടുക്കുന്നത്. എന്തായാലും കൊള്ളാം, മാറി മാറി വരുന്ന സർക്കാരെ നമിച്ചു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരാളുടെ അഭിപ്രായം എങ്ങനെയാണ്: ഇപ്പോൾ കൊടുക്കുന്ന ഭക്ഷണം നിർത്തണം, പഴയ ഗോതമ്പുണ്ട കൊണ്ടുവരണം. പക്ഷേ രാഷ്ട്രീയക്കാരുടെ ആൾക്കാർ കൂടുതലും അവിടെയുള്ളപ്പോൾ അവരെ സുഭിക്ഷമായി തീറ്റിപ്പോറ്റേണ്ടത് അവരെ കൊണ്ട് തെറ്റ് ചെയ്യിച്ചവരുടെ കടമയാണല്ലോ. അപ്പോൾ അവിടെ ചിക്കനും മട്ടനും എല്ലാം വരും. ആവശ്യത്തിന് പരോളും ജയിൽ ചാട്ടവും എല്ലാം മുറ പോലെ നടക്കും. മറ്റൊരാളുടെ അഭിപ്രായം ഇങ്ങനെയാണ്: ഇതെല്ലാം ഒറ്റയ്ക്ക് നടത്താൻ എങ്ങനെ കഴിഞ്ഞു എന്നത് ചോദിക്കപ്പെടേണ്ടതാണ്. ജയിലിന്റെ മതിൽ കുറവല്ല. അതിനാൽ അത്രയും സുരക്ഷിതമായ സ്ഥലത്ത് ഒരു ഉപകരണവും കൈവശം വരുന്നതും വളരെ അസാധ്യമാണ്. അതോടൊപ്പം ഒരു വൈകല്യമുള്ള വ്യക്തിക്ക് ഈ രീതിയിൽ കൃത്യമായി ആസൂത്രിതമായ ഒരു പ്രവർത്തനം ഒറ്റയ്ക്ക് നടത്താൻ കഴിയുമെന്നത് വിശ്വസനീയമല്ല. ഇത് വ്യക്തമായി അകത്തും പുറത്തുമായി ശക്തമായ സഹായം ഉണ്ടായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ ഈ അതേ കുറ്റവാളിക്കായി ക്രിമിനൽ വിചാരണയ്ക്കായി ചെലവായ തുക വളരെ വലുതാണ്. ശക്തമായ പിന്തുണ ലഭിച്ചിരുന്നതിന് ഇതും തെളിവാണ്. ഈ നീക്കത്തിൽ പങ്കാളിയായ എല്ലാവരെയും തിരിച്ചറിയുകയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുന്നത് അത്യാവശ്യമാണ്. ഈ കുറ്റവാളിയെ വീണ്ടും പിടികൂടിയതിനു ശേഷം അവനെ മരണശിക്ഷയ്ക്ക് വിധിക്കേണ്ടതാണ്. ഈ പ്രവൃത്തിയിൽ പങ്കെടുത്ത മറ്റെല്ലാവർക്കും നിയമം എന്തെങ്കിലും തരത്തിലുള്ള കരുണ കാണിക്കാതെ കർശനമായ ശിക്ഷ നൽകേണ്ടതാണ്. Web desk Karma News.